ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, കുല്ലുബ്നി ആദമുൻ ഖത്താ, ആദമിന്റെ മക്കളെല്ലാം തെറ്റുകാരാണ്, ആദമിന്റെ മക്കളെല്ലാം തെറ്റുകാരാണ്, മനുഷ്യരെല്ലാം പാപം ചെയ്യുന്നവരാണ്. വഖൈറുൽ ഖത്താഈൻ അത്തവ്വാബൂൻ. എന്നാൽ ആ പാപം ചെയ്യുന്നവർ നല്ലവരുണ്ട് സ്വഹാബ, അവര് തൗബ ചെയ്ത് മടങ്ങുന്നവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ചെയ്തു പോകുന്ന പാപങ്ങൾ, ആ പാപങ്ങളുടെ പരിണിത ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഒരു തെറ്റ് ചെയ്യുമ്പോ അള്ളാഹു നമ്മളെ ശിക്ഷിക്കുന്നുണ്ട്, ദുനിയാവിൽ അള്ളാഹു അദാബ് തരുന്നുണ്ട്, ആഖിറത്തിൽ അള്ളാഹു അദാബ് തരുന്നുണ്ട്. ഞാനും നിങ്ങളും ചിലപ്പോ കിട്ടിയ അദാബ് പോലും അറിയില്ലല്ലോ. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ഞാൻ കള്ളു കുടിക്കുന്നില്ലല്ലോ, ഞാൻ കഞ്ചാവടിക്കുന്നില്ലല്ലോ, ഞാൻ വ്യഭിചരിക്കാൻ പോകുന്നില്ലല്ലോ. എന്നാൽ എന്റെ പ്രിയപ്പെട്ട വാപ്പാ, പെരുമാതുറയിലെ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിങ്ങൾക്ക് പറയാൻ കഴിയുമോ, വല്ലാഹി വല്ലാ, ഇന്നത്തെ ഈ വ്യാഴാഴ്ച ദിവസം ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ സുബഹി നിസ്കരിച്ചവനാണ്, ഞാൻ ളുഹർ നിസ്കരിച്ചവനാണ്, ഞാൻ അസർ നിസ്കരിച്ചവനാണ്, മഗ്‌രിബ് നിസ്കരിച്ചവനാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? മരിക്കണ്ടേ മുഅ്മിനേ? പാപങ്ങളില്ലാതെ ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പോവണ്ടേ സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ റസൂൽ തന്റെ പ്രിയപത്നിയായ ആയിഷ ബീവി വിളിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലാ വിളിക്കുന്നത്. ചെറിയ ചെറിയ തെറ്റുകൾ സംഭവിച്ചു പോകുമ്പോ മുത്തുനബി തങ്ങൾ ഗൗരവത്തോടെ അത് കണ്ടുകൊണ്ട് സ്വന്തം ഭാര്യയായ ആയിഷ ബീവി വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, യാ ആയിഷ, യാ ആയിഷ, ഇയ്യാകി വ മുഹഖിറാത്തി ദുനൂബ്. സ്വന്തം ഭാര്യ റസൂലുള്ള വിളിക്കുന്നത് ആയിഷ, ഇയ്യാകി വ മുഹഖിറാത്തി ദുനൂബ്. ചെറിയ ഒരു തെറ്റ് പോലും ചെയ്യല്ലേ ആയിഷ, ചെറിയ ഒരു തെറ്റ് പോലും പൊന്നുമോളെ നീ ചെയ്യരുതേ ആയിഷ. ഫഇന്നലഹാ മിനല്ലാഹി അസ്സ വജല്ല ത്വാലിബാ.
അത് ഓരോന്നും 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 അള്ളാഹു ചോദിക്കും ആയിഷ, അത് ചെറിയ തെറ്റല്ലേ എന്ന് പറഞ്ഞ അള്ള വെറുതെ വിടൂല ആയിഷ. എങ്ങനെയാ മരിക്കുന്നത് വാപ്പാ? എങ്ങനെയാ മരിക്കുന്നത് ഉമ്മ? എങ്ങനെയാ വലിയ പള്ളിയുടെ ഖബർസ്ഥാനിൽ പോയി ഒന്ന് കിടക്കുക? ഈ പാപങ്ങളൊക്കെ എങ്ങനെയാ ഒന്ന് കഴുകിക്കളയുക? ഒരു ദിവസം കഴിയും തോറും പാപങ്ങൾ കൂടി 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 പാപങ്ങളുടെ പങ്കിലമായ ഹൃദയങ്ങളുമായിട്ട് ജീവിച്ചിരിക്കുന്ന ഞാനും നിങ്ങളും മരിച്ചു ചെന്ന് എങ്ങനെയാ ഖബറിൽ കിടക്കുക? അപ്പോ പെരുമാതുറക്കാരായ വാപ്പമാര് പറയും, നാപ്പത്തിയഞ്ച് വയസ്സല്ലേ ഉസ്താദേ ആയിട്ടുള്ളൂ, എനിക്ക് മുപ്പത്തിയഞ്ചല്ലേ ആയുള്ളൂ. പെരുമാതുറയിലെ ചെറുപ്പക്കാര് ചങ്ക് ബ്രോകൾ പറയുന്നത് എന്തെന്നറിയോ? ഇരുപത്തിയഞ്ച് വയസ്സുള്ളവനല്ലേ, എനിക്ക് അർമാദിക്കണ്ടേ, എനിക്ക് ആഹ്ലാദിക്കണ്ടേ. ഇപ്പൊ വ്യഭിചരിച്ചാലും കള്ളു കുടിച്ചാലും പെണ്ണ് പിടിച്ചാലും ആഭാസം നടത്തിയാലും കിട്ടുന്ന കാശ് കൊണ്ട് ഏത് വിധത്തിൽ അറുമാദിച്ചാലും ചോദിക്കാൻ ഒരാളും വരില്ല. വയസ്സാകുമ്പോ നിസ്കരിച്ച് തൗബ ചെയ്ത് മരിച്ചാ മതിയല്ലോ. കള്ളിന്റെ ലഹരിയിൽ പോലും അവൻ ചിന്തിക്കുന്നത് എങ്ങനെയാ? എന്നാ പൊന്നുമോനെ, ഖാബിളുൽ അർവാഹ് മലക്ക് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം നേരെ വരുന്നതിന്റെ സമയം എന്റെ പൊന്നുമോനെ നിനക്കറിയില്ലല്ലോ. നിങ്ങൾക്കറിയുമോ? ഞാൻ വഅദിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞു വെക്കട്ടെ. ഈ സമയത്ത് ഞാൻ നിങ്ങളോട് വഅദ് പറയുന്ന ഈ സെക്കൻഡിൽ ഞാൻ ചില ഹാങ് ഓവറുകളിലാണ്. ഞാൻ ജോലി ചെയ്യുന്ന എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂര് മുടിക്കലിന്റെ ഭാഗത്ത് സഹോദരങ്ങളെ, നാല് ചെറുപ്പക്കാരാ മരണപ്പെട്ടു പോയത്. നാല് ചെറുപ്പക്കാരാ മരണപ്പെട്ടു പോയത്. അതിൽ രണ്ടുപേര് എങ്ങനെയാ മരിച്ചതെന്ന് നിങ്ങൾക്കറിയോ? പാപങ്ങളുടെ കാര്യം പറയുമ്പോ നിസാരമായിട്ട് കാണും. കോമഡിയും തമാശയും പറയുന്ന വാളന്മാര് വരുമ്പോ നിങ്ങളെ ആർത്തല്ലസിച്ച് ആളുകൾ ഇങ്ങനെ തിങ്ങിക്കൂടിയിരുന്ന വാള ആസ്വദിച്ച് കേട്ട് തമാശയും കേട്ട് പോകും. പക്ഷേ എന്റെ നാട്ടുകാരായ വാപ്പമാരെ, അത് പറയാൻ വേണ്ടി തമാശ പറയാൻ വേണ്ടി വന്നതല്ല. വല്ലാഹി ആണയിട്ട് നെഞ്ചിൽ തട്ടിയാ പറയാ, രണ്ട് ചെറുപ്പക്കാരന്മാര് മരണപ്പെട്ടു പോയത് എങ്ങനെയെന്നറിയോ? ആ നാല് പേരിൽ രണ്ടുപേര് എന്റെ ആത്മമിത്രങ്ങളാണ്. എന്റെ അനുജന്റെ കല്യാണമായിരുന്നു ഈ കഴിഞ്ഞതിന്റെ മുമ്പത്തെ ഞായറാഴ്ച. സഹോദരങ്ങളെ, ആ കല്യാണത്തിന് ഞാൻ പോയി വിളിച്ച പ്രിയപ്പെട്ട സഹോദരങ്ങളാ. എങ്ങനെയാ മരണപ്പെട്ടതെന്നറിയണ്ടേ? ഒരു വീട്ടിൽ പോയിട്ട് നല്ലവണ്ണം ഭക്ഷണം കഴിച്ചിട്ടൊന്ന് വന്ന് കിടന്നതാ കട്ടിലില്, ഭാര്യയോടൊപ്പമാ കിടന്നത്. ആ സഹോദരനൊരു പ്രത്യേകതയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മരിക്കും പോലെ അഭിനയിക്കുമായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മരിക്കും പോലെ അഭിനയിക്കും, കൈകെട്ടിയിട്ട് ഇങ്ങനെ അനങ്ങാതെ കിടക്കും. പെണ്ണൊരുപാട് നേരം തട്ടി വിളിച്ചിട്ട് ബുദ്ധിമുട്ടുമ്പോ ഒരു ശബ്ദത്തോടുകൂടി ഇങ്ങനെ കളിയാക്കിയിട്ട് എഴുന്നേറ്റ് പോകുന്നൊരു സ്വഭാവമുണ്ടോ? സുബ്ഹാനല്ലാഹ്. അവസാനം വന്ന് കിടന്ന വേളയുണ്ടല്ലോ, അങ്ങനെ അതേപോലെ കൈകെട്ടി അങ്ങ് കിടക്കുകയാ, അതുപോലെ കൈകെട്ടി അങ്ങ് കിടക്കയാ. ചെറുപ്പക്കാരനാ, നല്ല ഒന്നാന്തരം ചെറുപ്പക്കാരനാ. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ഗൗരവത്തോടെ കേൾക്കണേ എന്റെ പെങ്ങളെ. ഭാര്യ എഴുന്നേറ്റ് കൈതട്ടി മാറ്റിയിട്ട് എന്തിനാ മനുഷ്യ നിങ്ങൾ എന്നെ പേടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് കൈ മഴിച്ചിട്ട് അടുക്കളയിൽ പോയിട്ട് പ്രിയപ്പെട്ട ഭർത്താവിന് ചൂടുവെള്ളവുമായിട്ട് വന്നപ്പോ വീണ്ടും അതുപോലെ കൈകെട്ടി ഇങ്ങനെ കിടക്കുകയാ, തട്ടിയിട്ട് അനങ്ങുന്നില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ശൗക്കത്തെന്ന ചെറുപ്പക്കാരന്റെ പേര് ഇന്ന് ഖബറിലാ. പ്രിയപ്പെട്ട വാപ്പാ, മുടി നരച്ചിട്ടില്ല, തൊലി ചുളുങ്ങിയിട്ടില്ല, നല്ലവണ്ണം ആരോഗ്യത്തോടെ ബുള്ളറ്റിൽ പോകുന്ന, പനി വന്നിട്ടില്ല, ജലദോഷം വന്നിട്ടില്ല, ക്യാൻസർ ഇല്ല, ട്യൂമർ ഇല്ല, ഒരു അറ്റാക്ക് പോലും വന്നിട്ടില്ല. ആരോഗ്യ ദൃഢഗാത്രനായ സ്വന്തം ഭാര്യ, രോഗിയായ ഭാര്യയെ പരിചരിച്ചു കൊണ്ടു കിടക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇന്നാറടി മണ്ണിന്റെ ഉള്ളിലാണെങ്കിലോ പെരുമാതയിലെ താടി നരയ്ക്കാത്ത കറുത്ത മുടിയുള്ള പൊന്നുമോനെ നിനക്ക് പറയാൻ പറ്റുവോ എനിക്കിനി ആയുസുണ്ട് ഉസ്താദ്, നാളെയും കടപ്പുറത്ത് ഞാൻ മീൻ പിടിക്കാൻ പോകും, എന്റെ കുടുംബത്തെ നോക്കും, ഞാൻ മരിക്കൂല. എത്ര ധൈര്യത്തോടെയാ ജീവിക്കുന്നത്, എത്ര അന്തസ്സോടെയാ നീ പാപം ചെയ്യുന്നത്, എത്ര അന്തസ്സോടെയാ നീ തോന്നിവാസത്തോടുകൂടി ജീവിക്കുക. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയോ? കള്ളു കുടിക്കുന്ന, കഞ്ചാവടിക്കുന്ന, ലഹരിയുടെ ഉത്തുംഗ സോപാനത്തിൽ വിരാജിക്കുന്ന എന്റെ പെരുമാതയിലെ ചെറുപ്പക്കാരാ കേട്ടോ, ഇയ്യാകി വമുഹഖിറാത്തി ദുനൂബ്, പാപങ്ങൾ ചെയ്യല്ലേ, പാപങ്ങൾ ചെയ്യരുതേ. അങ്ങനെ ചെയ്തു പോയാൽ അല്ലാഹു നിനക്ക് തരുന്ന അദാബ് എന്തെന്നറിയുമോ? അങ്ങനെ ചെയ്തു പോയാൽ നിനക്ക് അല്ലാഹു തരുന്ന അദാബ് എന്തെന്നറിയുമോ? ഗൗരവത്തോടെ ഒന്ന് കേൾക്ക് ചെറുപ്പക്കാരാ.
അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. വെറുതെ പറയല്ല, എന്റെ അനിയന്റെ കല്യാണത്തിന് പൈസ തരാൻ വേണ്ടി കവറിൽ, അവിടെ ഒരു പതിവുണ്ട്, ഈ ബ്രൗൺ കളർ ഒരു കവറുണ്ട്, കടയിൽ കിട്ടും രണ്ട് രൂപയുടെ കവർ. ആ കവറിന്റെ അകത്ത് കാശിട്ടാ കൊണ്ടുവരുന്നത്. കല്യാണത്തിന്റെ അന്ന് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ആ മൂപ്പിലാൻ, അദ്ദേഹം നമ്മുടെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്, പൈസ കവറിലിട്ട് പോക്കറ്റിലിട്ട് കല്യാണത്തിൽ വരാൻ വേണ്ടി പോയതാ. നെഞ്ചിനൊരു വേദന വന്നു, ഗ്യാസിന്റെ ബുദ്ധിമുട്ട്. ഇപ്പം എല്ലാവരും അങ്ങനെയാണ്, നെഞ്ച് വേദന വന്നാൽ അപ്പം ഗ്യാസായിട്ട് ചിത്രീകരിക്കും. അങ്ങനെ ചെയ്യരുത്, നേരെ ഹോസ്പിറ്റലിൽ പോയിക്കൊള്ളണം. അസുഖം വന്നാൽ നിങ്ങൾ ചികിത്സിച്ചിരിക്കണം. കാരണം ഇപ്പോൾ അസുഖം വരുന്ന ചെറിയ പനിയാണെങ്കിലും മരണത്തിന്റെ പനിയാണ്. അത് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അദ്ദേഹം നേരെ ഗ്യാസിന്റെ ഗുളിക മേടിക്കാൻ വേണ്ടി പെരുമ്പാവൂർ പോയി. ഇഞ്ചക്കുടി എന്ന് പറയുന്ന പ്രസിദ്ധമായ ആ നാട്ടിലുള്ള പെരുമ്പാവൂരിന്റെ ഹൃദയഭാഗത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ ഗ്യാസിന്റെ ഗുളിയും മേടിച്ച് പോക്കറ്റിയിട്ടു. അവിടെ നിന്നൊരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ മരിച്ച സ്ഥലം. ഒരു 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 ഒമ്പത് മണി പത്ത് പതിനൊന്ന് മണിയായി. അതിൻ്റെ ഉള്ളിൽ ആ പെട്രോൾ പമ്പിന്റെ ഉള്ളിൽ ഇദ്ദേഹം വണ്ടി ഓടിച്ച് കയറ്റി. ചെറിയ നെഞ്ചിന് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവും. രണ്ട് മണിയായപ്പോൾ പോലീസ് പെട്രോളിങ്ങിന് ഇറങ്ങിയപ്പോൾ വണ്ടി ലൈറ്റും കത്തി കിടക്കുന്നു, എ സി ഓഫാക്കിയിട്ടുമില്ല. ചെന്നിരുന്ന് നോക്കിയപ്പോൾ മരവിച്ചിരിക്കാൻ. അമ്പത്തിമൂന്ന് കൊല്ലക്കാലം ഒരു പള്ളിയുടെ, ഞാൻ കഴിഞ്ഞ വർഷം നിങ്ങളോട് പറഞ്ഞിരുന്നു, അമ്പത്തിമൂന്ന് കൊല്ലക്കാലം ഒരു പള്ളിക്ക് ബാങ്ക് കൊടുത്തൊരു മുഅദ്ദിനിന്റെ മകനാണ് അബ്ദുള്ള എന്നാണ് പേര്. ഞാൻ കല്യാണം വിളിച്ച് ഒരുപാട് വിഷമങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞൊരു മനുഷ്യൻ. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാവട്ടെ. ഞാൻ നിങ്ങളോട് പറയണതെന്നറിയോ, അപ്പൊ എനിക്ക് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അതിനുശേഷമൊക്കെ ഭയങ്കര ഭയമാണ്. ഇപ്പം എൻ്റെ വാപ്പാടെ മരണം കൊണ്ട് ഞാൻ ഭയപ്പെട്ടില്ല. എൻ്റെ വാപ്പാടെ മയ്യത്ത് കുളിപ്പിച്ച കൈയാണ് ഈ കൈ. ഞങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനാണ് നാസർ. എൻ്റെ ഉസ്താദ് കാസിം ലബ്ബ ഉസ്താദിന്റെ മയ്യത്ത് കുളിപ്പിച്ചതാണ് എൻ്റെ കൈ. അപ്പോഴൊന്നും എനിക്ക് ഭയം തോന്നിയില്ല. പക്ഷെ എൻ്റെ മുന്നിലൂടെ ആരോഗ്യത്തോടു കൂടി നടന്ന രണ്ട് ചെറുപ്പക്കാരന്മാർ ഒറ്റയടിക്ക് മരിച്ചു പോയപ്പോ പിന്നെ നിസ്കാരത്തിന്റെ സമയം വരുമ്പോൾ അത് ഖളാ ആക്കാൻ ഒരു പേടിയാണ്. എൻ്റെ ഉള്ളിലെ പേടിയാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. അതെനിക്ക് എൻ്റെ പേടി ഉണ്ടെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയല്ല, ഞാൻ അറിയിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എനിക്ക് സംസാരിക്കാനുള്ള ചെറുപ്പക്കാരോടാണ്. ചെറുപ്പക്കാര് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ പെരുമാതൃയുടെ മേഖലകളുടെ ചുറ്റുഭാഗങ്ങളിലും മദ്യപാനം അധികരിക്കുന്നുണ്ട്, വ്യഭിചാരം അധികരിക്കുന്നുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ ലഹരി പദാർത്ഥങ്ങൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വീട്ടിന്റെ ഉള്ളിൽ കിടക്കുന്ന ഇരുമ്പ് പൈപ്പ് കൊണ്ടുപോയി വിറ്റിട്ട് അവൻ വെക്കുന്നത് കഞ്ചാവും. ഇപ്പോഴേക്കും നമ്മളെ എം ഡി എം എ എന്നൊക്കെ പറയുന്ന കഞ്ചാവൊന്നുമല്ല ഇപ്പൊ വെക്കുന്നത്, ഇപ്പൊ സിറിഞ്ച് അടിക്കുകയാണ്. സിറിഞ്ച് സിറിഞ്ചിൽ ലഹരി കുത്തിയിട്ട് അതിങ്ങനെ അടിക്കുകയാണ്. അതടിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന അനന്തര ഫലങ്ങൾ അതിഗുരുതരമാണ്. നമ്മുടെ മക്കൾ, ഏയ് എന്റെ കുട്ടിയൊന്നും ചെയ്യാറില്ല ഉസ്താദ്. നമുക്ക് വിശ്വാസമാണ് നമ്മുടെ മക്കളെ. നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ മക്കളെ. ഞാനും രണ്ട് പെൺകുട്ടികളുടെ പിതാവാണ്.
അതുകൊണ്ട് പറയാണ്, ഇപ്പൊ ഈ ഇരിക്കുന്ന ചെറുപ്പക്കാരാ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നവരെ ഞാൻ ചിന്തിക്കൂല, അങ്ങനെ പറയില്ല. കാരണം അങ്ങനെ അങ്ങനെ ഉപയോഗിക്കുന്നവർക്കൊന്നും ഇങ്ങനെ പെട്ടെന്നൊന്നും ഇരിക്കാൻ കഴിയില്ല. നേരത്തെയൊക്കെ ചിലപ്പോൾ കുറച്ചൊക്കെ അടിച്ചിട്ടുണ്ടാവും, ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷെ അതല്ല പ്രശ്നം. നമ്മളതിൽ നിന്ന് മാറാൻ തയ്യാറാവുക എന്നുള്ള, ഞാൻ ചെയ്യുന്ന തെറ്റ് അത് ഞാൻ ചെയ്തു എന്ന അഭിമാനത്തോടു കൂടി പറയുന്നതിനേക്കാൾ വലിയ തെറ്റ് ദുനിയാവിൽ വേറെയില്ല. അളിയാ, ഞാൻ ആ പെണ്ണിൻ്റെ അടുത്ത് പോയി ആ സെറ്റപ്പ് പരിപാടിയൊക്കെ സൂപ്പറാണ്, ഞാൻ അവളെ പ്രേമിച്ചു കൊണ്ടുപോയി, ഞാൻ നടന്നു കുറേ നാൾ. ഇതൊക്കെ ഇങ്ങനെ ആവേശത്തോടു കൂടി പറയാണ്. എന്തർമ്മ എന്തൊരവസ്ഥയാണ് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് പാപങ്ങളും പരിണിത ഫലങ്ങളും എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇത്ര ഇത്ര ഹൃദയത്തിന്റെ വേദനയോടുകൂടി ഞാൻ പറയാ, വിശുദ്ധമായ ഒരു ഖുർആനുണ്ടല്ലോ, ഞാനും നിങ്ങളും ഓതുന്ന ആയത്താണല്ലോ പ്രിയപ്പെട്ടവരെ. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂ മുജ്രി വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂ. അള്ളാഹു പറയുന്നുണ്ട് സൂറത്ത് യാസീൻ, തെറ്റുകാരെ മാറി നിക്ക്, മാറി നിക്ക്. അലം അഅഹദ ഇലൈക്കും യാ ബനീ ആദം, എടാ നിന്നോട് ഞാൻ കരാറ് ചെയ്തില്ലായിരുന്നോ? അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. എടാ കള്ള് കുടിക്കല്ലേ, നുണ പറയല്ലേ, തെറ്റ് ചെയ്യല്ലേ, ഹറാമ് കാണല്ലേ, ഹറാമ് കേൾക്കല്ലേ, ഹറാമ് ചിന്തിക്കല്ലേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ. വഅനിഅബ്ദുനീ ഹാദാ സിറാത്തുക്കും മുസ്തഖീം. എന്നെ ആരാധിക്കാനായി നിന്നോട് ആണയിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ, ആണയിട്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ, എന്നാൽ നിങ്ങൾ ധാരാളം പേരും വഴിപിഴച്ചു പോയല്ലോ, തെമ്മാടികളായി പോയല്ലോ, ഹറാമിന്റെ ഉപഭോക്താക്കളായി നിങ്ങൾ മാറിപ്പോയല്ലോ. അള്ള തരുന്ന അനന്തരം, ഒന്നാമത്തെ അനന്തരവൻ വിശാലമായിട്ട് ഖുർആൻ പറയാ, ഹാദിഹി ജഹന്നമുല്ലതീ കുന്തും തുഅദൂ, എന്നാ നീ പോയി കിടന്നോ ഈ ജഹന്നമെന്ന കത്തിയാളുന്ന നരകത്തില്. ഇസ്ലൗഹൽ യൗമ ബിമാ കുന്തും തക്ഫുറൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഇടനെഞ്ചിൽ കൈവച്ച് പറയുക, ഹറാം കാണല്ലേ, ഹറാം ചിന്തിക്കല്ലേ. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അങ്ങനെ നീ ചെയ്താ ദുനിയാവിൽ തന്നെ അള്ളാഹ് നിനക്ക് തരുന്ന അദാബുകളുണ്ട്. വയനാട് ദുരന്തം കണ്ടവരല്ലേ നമ്മള്?
ഒരു കോവിഡിന്റെ മഹാമാരി കഴിഞ്ഞു പോയവരല്ലേ നമ്മള്? എന്നെയും നിങ്ങളെയും പോലെ ആരോഗ്യത്തോടെ ഈ മണ്ണിൽ ജീവിച്ചിരുന്ന എത്ര പേരാണെന്ന് മണ്ണിന്റെ അടിയിലെന്നുള്ളത് വല്ല ഓർമ്മയുമുണ്ടോ നിങ്ങൾക്ക്? എന്റെയും നിങ്ങളെയും എത്ര ആരോഗ്യവാന്മാരായ കൂട്ടുകാരാണ് ഈ രോഗങ്ങളൊക്കെ വന്ന് മരണപ്പെട്ടു പോയി നിങ്ങൾക്കറിയുമോ സഹോദരങ്ങളെ? അതുകൊണ്ട് ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും അള്ള പറയുന്നത് എന്തെന്നറിയോ? കുറെ നിസ്കരിക്കാനല്ല, വർഷാവർഷം ഹജ്ജിന് പോകാനല്ല, വർഷാവർഷം ഉംറയ്ക്ക് പോകാനല്ല. നിന്റെ തഹജ്ജുദും നിന്റെ നിസ്കാരവും നിന്റെ അമലുകളെല്ലാം ശരി തന്നെയാ. അതല്ല നീ ചെയ്തിട്ടല്ല പൊറുക്കാത്ത എത്രയെത്ര കാര്യങ്ങളാ പൊന്ന് പെങ്ങളെ ചെയ്തു കൂട്ടുക, എത്ര പാപങ്ങളാ ചെയ്തു കൂട്ടുക. നിസ്കരിക്കും, നോമ്പ് പിടിക്കും, ഹജ്ജ് ചെയ്യും, പിന്നെ അങ്ങോട്ട് നാവ് കൊണ്ട് ഗീബത്താണ്, നമീമത്താണ്, ഫിത്നയും ഫസാദുമാണ്.